Bharat माता की! भारत माता की! Hindustan!
Wagah ബോർഡറിലെ ഒരു എനർജി നിങ്ങൾ കണ്ടോ? ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വാഗ ബോർഡറിൽ പാകിസ്ഥാൻ ടൈമിംഗ് ആണ് ഫോളോ ചെയ്യുന്നത്. അത് അരമണിക്കൂർ ഇന്ത്യൻ ടൈമിനേക്കാളും ബാക്കിലാണ്. അതുകൊണ്ടാണ് കാറിലെ ടൈമും ഗൂഗിൾ മാപ്പിലെ ടൈമും വ്യത്യസ്തമായിട്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഇന്ത്യൻ ഫ്ലാഗിന്റെ കളർ ചെയ്യാനായിട്ട് കുറേ ആൾക്കാർ നമ്മുടെ ചുറ്റും കൂടി കേട്ടോ. നമ്മുടെ പെർമിഷൻ ഒന്നും തന്നെ ഇല്ലാതെ പിള്ളേരുടെയൊക്കെ കയ്യിലങ്ങ് കളർ ചെയ്യാൻ നോക്കുകയാണ്. മൊത്തം ഉടായ്പാണ് കേട്ടോ അവർ. ക്യാഷ് ഒന്നും മുന്നേ പറയാതെയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. അങ്ങ് മെയിൻ ഗേറ്റിന്റെ അടുത്ത് ചെന്നാൽ ഇതിന്റെ പകുതി പൈസയ്ക്ക് നമുക്കിത് ചെയ്തു കിട്ടും. പുറം കിടന്ന് നോയിക്കുടനെ അവർ വിട്ടില്ല, അവന്റെ മുഖത്തും കളർ അടിച്ചു. ഉള്ളിലേക്ക് കുറച്ച് അധികം നടക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ സൈക്കിൾ റിക്ഷയിലാണ് പോയത് ഉള്ളിലേക്ക്.
നോയി നോക്കിക്കേടാ. നമ്മളതാ വാഗാ ബോർഡറിലേക്ക് പോണ് ഗൈസ്. ഞങ്ങളുടെ മുഖത്തൊക്കെ കണ്ടോ നോക്കൂട്ടെ.
റിക്ഷയിലൊക്കെ വന്നിട്ട് ഇനിയും കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴേക്കും വലിയ ക്യൂ ആയിരുന്നു. എല്ലാ ദിവസവും ഇതുപോലെ നല്ല തിരക്കായിരിക്കും ഇവിടെ. കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ നമുക്ക് സ്റ്റേഡിയത്തിനുള്ളിൽ നല്ല സീറ്റൊക്കെ കിട്ടിയേനായിരുന്നു. ആ കാണുന്ന ഫ്ലാഗ് കണ്ടോ? അതാണ് ഏറ്റവും ഉയരം കൂടിയ ഇന്ത്യൻ ഫ്ലാഗ്. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ലാഹോറിൽ നിന്ന് നോക്കിയാൽ പോലും ഈ ഫ്ലാഗ് കാണാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അഞ്ചാറ് നിലകളുള്ള ഒരു സ്റ്റേഡിയമാണിത്. താഴെ മുഴുവൻ ആളുകൾ ഫില്ലായതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും മുകളിലേക്കുള്ള ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഇത് കണ്ടില്ലേ, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ വരെ ഈ കാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ശരിക്കും ഓരോ ഇന്ത്യക്കാരനും കണ്ടിരിക്കേണ്ട കുറച്ച് അഭിമാന നിമിഷങ്ങളാണിത്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലാണ് ഇത് നടക്കാറുള്ളത്. ഇന്ത്യൻ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജനസാഗരത്തെ കണ്ടില്ലേ? എന്നാൽ പാകിസ്ഥാന്റെ ഗ്യാലറിയിൽ വിരലിൽ എണ്ണാൻ കഴിയുന്ന വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഒറ്റക്കാലുള്ള ഒരു മനുഷ്യനാണ് പാകിസ്ഥാന്റെ അവിടെ പെർഫോം ചെയ്യുന്നത്. ഇവിടെ ഇന്ത്യൻ ആർമി ബോംബ് സ്ക്വാഡൊക്കെ വന്ന് പരിശോധന നടത്തുന്നുണ്ട്. ലാഹോറിനും അമൃത്സറിനും ഇടയിലുള്ള ഈ ബോർഡറിൽ നടക്കുന്ന ഈ ഫ്ലാഗ് ലോവറിംഗ് സെറമണി എന്ന് പറയുന്നത് ഇന്ത്യൻ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും പാകിസ്ഥാന്റെ റേഞ്ചേഴ്സും ഒരുമിച്ചാണ് നടത്തുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിന് പ്രതീകമായിട്ട് കണക്കാക്കുന്ന ഈ പതാക താഴ്ത്തൽ പരിപാടി ശരിക്കും ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തിയും അന്തസ്സും പ്രകടിപ്പിക്കുന്ന ഒരു വേദി കൂടിയാണ്.
Bharat माता की! भारत माता की! Hindustan! Hindustan!
Hindustan!
അങ്ങനെ വാഗാ ബോർഡറിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. റോഡിൽ നല്ല ട്രാഫിക്കാണ്. ഇതുകൊണ്ട് ആളുകളൊക്കെ വണ്ടിയിലിരിക്കുന്നത്. ഒരു കയറൊക്കെ കെട്ടിയാണ് അവരെ ബ്ലോക്ക് ചെയ്തേക്കുന്നത്. ഇവിടെ ഒന്നും ഒരു സീറ്റ് ബെൽറ്റും വേണ്ട, പോലീസ് ചെക്കിങ്ങും ഇല്ല. എന്തായാലും ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. ഇനി ഇന്ന് തന്നെ സുവർണ ക്ഷേത്രത്തിൽ കൂടി പോകണം. അതിന് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Fam Trails page follow ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ മറക്കരുത്. Bye bye.